വർഷങ്ങളായി മലയാളികൾക്ക് ഏറെ പരിചിതമായ ഒരു മുഖമാണ് നടൻ മണിക്കുട്ടൻ്റേത്. സിനിമയിലും സീരിയലിലുമൊക്കെയായി സജീവമായിരുന്നു താരം. ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലെ വിജയി കൂടിയാണ് മണിക്കുട്ടൻ. ഷോയിൽ മത്സരിച്ചതോടെയാണ് നടന് എം കെ എന്ന പേരുകൂടി വന്നത്. മികച്ച പിന്തുണ തന്നെയായിരുന്നു ജനങ്ങൾ മണിക്കുട്ടന് നൽകിയത്. ഷോ ഇടയ്ക്ക് വെച്ച് നിർത്തിയെങ്കിലും വോട്ടിങ്ങിലൂടെയായിരുന്നു താരം വിജയിയായത്. മണിക്കുട്ടൻ്റെ ഗെയിമിനേക്കാളും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ തന്നെയാണ് ജനങ്ങളെ ആകർഷിച്ചതും. മണിക്കുട്ടൻ്റെ ആരാധക ലിസ്റ്റെടുത്താൽ അന്നും ഇന്നും സ്ത്രീകളാണ് ഏറെയുള്ളത്. എന്നാൽ മുപ്പത്തിയൊമ്പത് വയസ്സുകാരനായ താരം ഇതുവരെ വിവാഹിതനായില്ല. ബിഗ് ബോസിലായിരുന്നപ്പോൾ നടി കൂടിയായിരുന്ന സൂര്യ മണിക്കുട്ടനോട് പ്രണയം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതീവ ബഹുമാനത്തോടു കൂടി തന്നെ മണിക്കുട്ടൻ അത് നിരസിക്കുകയായിരുന്നു. എന്നാൽ ഷോയിൽ വോട്ട് നേടാൻ വേണ്ടിയായിരുന്നു സൂര്യ മണിക്കുട്ടനോട് അത്തരത്തിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കാണിച്ചതെന്നും വാർത്തകൾ വന്നിരുന്നു. ഷോയിൽ നിന്ന് ഇറങ്ങിയ പിന്നെ സിനിമയും വെബ് സീരീസുമൊക്കെയായി തിരക്കിലായിരുന്നു മണിക്കുട്ടൻ. കഴിഞ്ഞ ദിവസം അമൃത ടി വിയിൽ നടന്ന ഒരു ഷോയിൽ തൻ്റെ വിവാഹത്തെക്കുറിച്ച് അവതാരക ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി മണിക്കുട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്. കേരളത്തിലെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാൻ ഇപ്പോൾ പാടാണ്. അതിലൊരാൺകുട്ടി താനാണ് എന്നുമാണ് മണിക്കുട്ടൻ പറഞ്ഞിരിക്കുന്നത്. മണിക്കുട്ടൻ്റെ സങ്കല്പത്തിലെ പെൺകുട്ടി എങ്ങനെയായിരിക്കണമെന്ന് ആരാധിക ചോദിക്കുമ്പോൾ അതൊരു പെൺകുട്ടി മാത്രമായാൽ മതി എന്നായിരുന്നു മണിക്കുട്ടൻ്റെ മറുപടി. താരത്തിൻ്റെ ഈയൊരു വീഡിയോ വൈറലായതോടെ രസകരമായ കമൻറ്റുകളാണ് ഷോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.